Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരും മാങ്ങയും കറി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ചക്കക്കുരു ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു വിസിലാകുമ്പോഴേക്കും നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഒരു വിസിൽ മതി കേട്ടോ. കൂടുതൽ നന്നായിട്ട് വെന്ത് പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് കഷ്ണങ്ങൾ വേണം കേട്ടോ. അതേപോലത്തെ വേവും ചെയ്യണം. കണ്ട, ഒരു വിസിലായി. അതിനുശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മാങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു മാങ്ങയാണ് കേട്ടോ. നമുക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. ഇവിടെ മാത്രം നമുക്ക് കുറച്ച് സമയം എടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായ കൂടിയിട്ട് ഇട്ട് വയ്ക്കും. ഇതിൽ നമ്മൾ മുരിങ്ങക്കായ എടുത്തിട്ടില്ല, പരിപ്പ് എടുത്തിട്ടില്ല കേട്ടോ. ഇനി കണ്ട ഒരു കപ്പ് നാളികേരം എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. ഇതിൽ ചെറിയുള്ളിയോ ജീരകമോ ഒന്നും ചേർത്തിട്ടില്ല. വെറുതെ നാളികേരം മാത്രം അരച്ച് കൊണ്ടുവരാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് കുക്ക് ചെയ്യുക. വെള്ളം ഇല്ലെങ്കിൽ കുറച്ച് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഇടുമ്പോൾ തിക്കാവും. ഉപ്പുണ്ടെങ്കിൽ നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഉപ്പ് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നാളികേരം നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഇട്ട് കൊടുക്കുക. നാളികേരത്തിൻ്റെ പച്ചമണം മാറുമ്പോഴേക്കും ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക. പിന്നെ മിക്സ് ചെയ്യാം കേട്ടോ.
ഒരു 5-6 മിനിറ്റ് ഒന്ന് കുക്കായി കിട്ടണേ. വേണമെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കത് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇന്ന് അതിനുശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് അവിടെ വെക്കുക കേട്ടോ. അതിനുശേഷം മാത്രം നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ലൊരു ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട്. നല്ല നാടൻ കറി കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. കണ്ട, ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.